ആ,
അമ്മ
എവിടെ പോവാ കുഞ്ഞ്?
അല്ല.
അല്ലേ?
എന്താ?
എക്സസൈസ് ചെയ്യാൻ പോവാണോ? എവിടെ പോവാ?
അല്ല.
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 ആ.
എന്താ കുക്കിയ?
ആ. കുഞ്ഞെന്നാത്തിന് ഓടുന്നതാ? കുഞ്ഞിന് വണ്ണം കുറയാനുണ്ടോ? ഓടി വാ തോമാച്ചി, വായോ. ഏ? തോമ, നീ എന്തിനാ തുള്ളുന്നേ? അമ്മ വണ്ണം കുറയ്ക്കാനാ ചാടുന്നത്, കൊച്ചെന്തിനാ ചാടുന്നത്?
ജോഡ്.
ആ, ചാട്. ആ, ആ, ആ. തോമാച്ചി എന്തിനാ ചാടുന്നേന്ന് പറഞ്ഞേ? തോമാച്ച കളിച്ചാ പോരെ? ഉം. തോമ എന്നെ ചെയ്യുവാ? ആ, കാറ്റ് മേലെ, കാറ്റ് സ്റ്റൈല്. ആ, എടാ, ഇത് പിടിക്കടാ.
ഒരു മിനിറ്റ് മാറുവാണേ കേട്ടോ.
കാറ്റ് മേലെ ഇടാം. ആ, തിരിച്ചിട്ടിട്ട് പിടിക്ക.
ഒരു മിനിറ്റ്.
തോമ എന്നെ തോപ്പിച്ചു, തോപ്പിച്ചു, തോപ്പിച്ചു. തോമ അമ്മേനെ തോപ്പിച്ചു. തോമ അമ്മേനെ തോപ്പിച്ചു. തോമച്ച തോപ്പിച്ചു. ആ, തോമച്ച തോപ്പിച്ചു. ആ, തോമയാ ജയിച്ചത്. ഓ ഓ, ജയിച്ചു, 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 ജയിച്ചു. തോമ ജയിച്ചു, തോമ ജയിച്ചു. ഓടണോ? ഞാൻ ക്ഷീണിച്ചു പോ. തൊമ്മി ഓടയോ? ഇങ്ങി പോരെ, ബാ. ഓടാനോ? എനിക്ക് ഓടണ്ട. ഏ, കൊച്ചോടിക്കോ? ഞാൻ ഓടുന്നില്ല, കുഞ്ഞോട്.
അമൂട.
ആ,
അമൂട.
ഇങ്ങോട്ട് തിരിയോ അവന്?
അമൂട.
അമ്മു,
അമൂട.
നീ നീ എന്നെ ഓട്ടം മാത്രമേ ഉള്ളൂടാ നിനക്ക്.
അയ്യോ. അയ്യോ.
തോമേ, തോമേ, ആണ്ടെ വിളിച്ചതിനെ. തോമേ, ബൗ ബൗ. ആ? എടാ ബൗ ബൗ, ഡോളിയെ വിളിക്ക്. തോമേ, ഡോളി പോകുന്നടാ.
അവനെ കളിക്കുവാ തോന്നുന്നു.
ഓ, ഇത്രയും വലിയ ബോളും കൊണ്ടാ തോമ തട്ടുന്നേ. കളിക്കണ്ട, നീ കളിച്ചോ. അയ്യോ, ഡോളി പോയി.
അയ്യോ.
പാത്രം വേണോ? പാത്രം എന്നാ? റൊട്ടി വേണോ? റൊട്ടി വേണോ? വേണോ? പാത്രം എന്നാത്തിനാ തോമ? റൊട്ടി വേണോ?
वो एक जगह जाता गणपति का मूर्ति मिलता है ना उसको।
തരാം. ഈ പാത്രത്തെ
നിങ്ങളെ വീഡിയോ പിടിക്കുവായിരുന്നു.
കഴിച്ചോ കഴിച്ചോ.
ഇതിങ്ങനെ ആകുമ്പം എനിക്ക് വയ്യ.
ഒത്തി എന്നെ എടുക്കാൻ പോവാ? റൊട്ടി കഴിക്കാൻ പോവാണോ? ആ അങ്ങനെ. എൻ്റെ അമ്മോ, എന്നെ എടുക്കുവാ? അമ്മ വാരി തരണോ?
ഇവരോടൊന്ന് അപ്പുറത്തോട്ടെങ്ങാനും തിരിഞ്ഞിരിക്കാൻ പറയണം.
അമ്മ വാരി തരണോ?
എടുത്ത് എറിയും ഞാൻ ഒരു ദിവസം പറഞ്ഞിട്ട്.
ഏ
അത് നമ്മുടെ ഫേസ് ഒന്നും എടുത്തില്ല കേട്ടോ.
റൊട്ടി കഴിക്കുവാണോ തോമാച്ച? റൊട്ടി കഴിക്കുവാണോ? അമ്മ എടുത്ത് തരട്ടെ? അമ്മ തരട്ടെ? ഏ മിണ്ടത്തില്ലേ തോമാച്ചി? മിണ്ടത്തില്ലേ? അമ്മ എടുത്ത് തരട്ടെ റൊട്ടി? കണ്ട, അമ്മ മുറിച്ച് തരാം, ഇങ്ങോട്ട്. എന്നാ വാ കാണിക്ക്, അമ്മ വെച്ച് തരാം. വേണ്ടേ തോമാ? അമ്മയ്ക്ക് തരാവോ? ഈ ഇച്ചിരി താ, താന്നേ പ്ലീസ്. ആ തരണം, താ പ്ലീസ്. ഇച്ചിരി ഇച്ചിരി താ. ആ ആ ആ പ്ലീസ് ഇച്ചിരി താ. താ തരത്തില്ലേ? അമ്മ കരയും. ഇച്ചിരി തായോ, ഇച്ചിരി പ്ലീസ്. അമ്മയ്ക്ക് വിശക്കുന്നു, പ്ലീസ്. തോമേ ആ ആ താ താ താ. തരാവോ? അമ്മയ്ക്ക് തരാവോ? തരുവോ? ഒട്ടും തരത്തില്ലേ? തരത്തില്ലേ? ഏ എന്ത് ഇച്ചിരി താ. മിണ്ടാതിരിക്കാനോ? മിണ്ടാതിരിക്കാനോ? എനിക്ക് വിശന്നിട്ട് അയ്യോ പേടിച്ചു പോയി ഞാനങ്ങ്. ഇച്ചിരി താ. ഓ ഓ മിണ്ടുന്നില്ല. മിണ്ടണ്ടേ? ഇച്ചിരി താ പ്ലീസ്, ഇച്ചിരി താ. ഒട്ടും തരത്തില്ലേ അമ്മയ്ക്ക്? തോമ തായേ, ആ ഇച്ചിരി താ.
ഭയങ്കര സാധനം കേട്ടോ തോമ, ഭയങ്കര സാധനം കേട്ടോ. ഇച്ചിരി താ. ഇനി റൊട്ടി വേണോ?
ചുറ്റില്ല.
ഇല്ല, എനിക്ക് തന്നില്ലല്ലോ, ഞാൻ ഇനി തരത്തില്ല. അയ്യോ റൊട്ടി ഞാൻ തരാം, ഇങ്ങി വാ, ഇങ്ങി വാ, അമ്മ തരാം, ഇങ്ങി വാ, അമ്മ തരാം, ഇങ്ങി വാ. ഇവിടെ നിൽക്കുക, അമ്മ എടുത്തോണ്ട് വരാം റൊട്ടി. ഇവിടെ വന്നിരിക്ക്, ഇവിടെ വന്നിരിക്ക്, അവിടെ ഇരിക്കുക കേട്ടോ, കയറിയിരിക്ക്.
സ്റ്റാർട്ടാണോ വീഡിയോ?
അമ്മ ഇപ്പം എടുത്തോണ്ട് വരാവേ. എനിക്ക് തന്നില്ലല്ലോ നീയേ. ഇപ്പം വരാം, വരാം, ഇപ്പോഴും വരാം. നീ എനിക്ക് തന്നില്ലല്ലോ, എനിക്കെന്നാ തരാഞ്ഞേ? ഇപ്പം വരാം. റൊട്ടി വേണോ? അയ്യോ മിണ്ടല്ലേ. ഓ അയ്യോ മിണ്ടരുത്. അയ്യോ കടിച്ചു കടിച്ചു, മിണ്ടല്ലേ. കടിച്ചു കടിച്ചു. റൊട്ടി വേ. ആ ആ കടിച്ചു കടിച്ചു. ഉറുമ്പ് കടിക്കും, ഉറുമ്പ് കടിക്കും. ഏ ആ എനിക്ക് തന്നില്ലല്ലോ. വേണോ റൊട്ടി? വേണോ? വേണോ? ഇപ്പം തരാം. വേണോ? ആ അവിടെ ഇരിക്ക്, അമ്മ എടുത്തോണ്ട് വരാം, അമ്മ എടുത്തോ. ഐ എന്താ?
ഹായ്,
അയ്യോ മോൻ്റെ റൊട്ടിയാണോ? ആ എൻ്റെ റൊട്ടിയാണോ? തോമ റൊട്ടി കഴിച്ചോ കേട്ടോ. ഏ.